കൃഷ്ണ Guruvayurappa. നമസ്കാരം, സ്വാഗതം. Narayaneeyam Dasakam4 Slokam11 അടുത്ത് നമ്മൾ നോക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ശ്ലോകം വായിക്കാം. ഹരേ കൃഷ്ണ Guruvayurappa. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ. Slokam11. അഗ്നിവാസരവളക്ഷപക്ഷഗൈരുത്തരായണജുഷാ ച ദൈവതൈഃ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. ഒരു കൂടെ വായിക്കാം. നാലാം ദശകം 11-ാമത്തെ ശ്ലോകം. അഗ്നിവാസരവളക്ഷപക്ഷഗൈരുത്തരായണജുഷാ ച ദൈവതൈ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. നമ്മൾ നേരത്തെ അഷ്ടാംഗ യോഗത്തിൻ്റെ 8 പടികളിലൂടെ യോഗി കടന്നു പോകുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെ ജീവാത്മാവ് പിന്നെ രണ്ട് തരത്തിലുള്ള മോക്ഷം, മുക്തി നേടാം, ക്രമമുക്തി എന്നും പിന്നെ അതുപോലെ തന്നെ സദ്യോമുക്തി എന്നും. അപ്പോൾ ക്രമമുക്തി സ്വീകരിച്ചാൽ വീണ്ടും ഊർധ്വലോകങ്ങളിലൊക്കെ സഞ്ചരിച്ച് അവിടെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിച്ചുകൊണ്ട് പിന്നെ ജീവാത്മാവ് രണ്ട് ഗതികളിൽ സഞ്ചരിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. ഒന്ന് ഇച്ഛാനുസരണം സഞ്ചരിക്കാം, അതാണ് പിന്നെ അർച്ചിരാദിഗതി എന്ന് പറയുന്നത്. ആ രീതിയിലാവുമ്പോൾ അഗ്നി വഴിക്കുള്ള ഗതിയാണ് അർച്ചിരാദിഗതി. ആ ജീവാത്മാവ് ആ വഴിക്ക് ഉള്ള അതിൻ്റെ ആ ഒരു യാത്ര തുടരുമ്പോൾ അതിന് പിന്നെ പുനർജന്മമില്ല. എന്നാൽ ധൂമ്രാദിഗതി എന്ന് പറഞ്ഞിട്ട് വേറൊരു മാർഗം, അത് സ്വീകരിക്കുന്ന ജീവാത്മാവിന് പുനർജന്മമുണ്ടാകുമെന്നും ജീവാത്മാവ് സ്വയം എടുക്കുന്ന തീരുമാനമായതുകൊണ്ട് ഭൂമിയിലെ ഭോഗങ്ങളൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട ഭൂമിയിലെ ഭോഗങ്ങളുമായി രതി കൊണ്ടോ വിരക്തി കൊണ്ടോ ബന്ധപ്പെട്ട ജീവാത്മാവ് ലോകസംഗ്രഹത്തിന് വേണ്ടി ആ ജീവാത്മാവ് ധൂമ്രാദിഗതി സ്വീകരിക്കുകയാണെങ്കിൽ വീണ്ടും ലോക നന്മയ്ക്ക് വേണ്ടി വീണ്ടും ജന്മമെടുത്ത് ഈ ലോകത്ത് വരും. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ അർച്ചിരാദിഗതി സ്വീകരിച്ച ജീവാത്മാവിൻ്റെ ഗതിയെക്കുറിച്ചാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. ഇവിടെ ഭവത്പര എന്ന് പറയുന്നുണ്ട്. അതായത് ഈശ്വരപരത ആ ഒരു ജീവാത്മാവ് പിന്നെ ഉപേക്ഷിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതുകൊണ്ട് ഭഗവാനെ തന്നെ ചിന്തിക്കുന്നു. അങ്ങനെ പിന്നെ അഗ്നി, വാസരം, വളക്ഷം, ശുക്ലപക്ഷം, ഉത്തരായണം, സംവത്സരം ഈ ദേവതമാരുമായിട്ടൊക്കെ ഓരോരുത്തരുമായിട്ട് അവരെ സ്വീകരിച്ച് ബഹുമാനിച്ച് അവ ഈ ദേവത എന്നിവയുടെ ദേവതമാർ ഓരോരുത്തരായിട്ട് സ്വീകരിച്ച് ബഹുമാനിച്ച്, അപ്പോൾ അഗ്നി ആ ദേവത, ആ ദേവതയൊക്കെ ഈ ജീവാത്മാവിനെ സ്വീകരിക്കുന്നത്. അതാണ് അഗ്നി, വാസരം, വളക്ഷം, ഉത്തരായണം, സംവത്സരം എന്നിവയുടെ ദേവതമാർ ഈ ജീവാത്മാവിനെ സ്വീകരിച്ച് അവരവരുടെ ലോകങ്ങളിൽ ഭോഗങ്ങൾ കൊണ്ട് ആനന്ദിപ്പിക്കുമെന്ന് പറയുന്നു. അപ്പോൾ ഈ അർച്ചിരാദിഗതി എന്ന് ആ ഗതി സ്വീകരിച്ച ജീവാത്മാവിനെ ഈ പല പല ഊർധ്വ ലോകങ്ങളിൽ സഞ്ചരിച്ച് അവിടെയുള്ള ഭോഗങ്ങൾ അനുഭവിക്കാമെന്നും അത് ഈ ജീവാത്മാവിനെ ആനന്ദിപ്പിക്കുമെന്നും, സംവത്സര ദേവത ദേവലോകത്തിലൂടെ നയിച്ച് വായുദേവതയുടെ അതിഥിയായി രവിപഥത്തിലെത്തിക്കും. അപ്പോൾ രവിപഥം വരെ പോവാം. അതായത് രവിപഥം എന്ന് പറയുമ്പോൾ സൂര്യപഥം. അങ്ങനെ ആദിത്യലോകം, അതാണ് രവിപഥം. ആദിത്യലോകത്തിലെ അഖണ്ഡ ആനന്ദം അനുഭവിക്കുമ്പോഴും ഭവത്പരത വിടുന്നില്ല ഈ ജീവാത്മാവ്. അവിടെ നിന്ന് ചന്ദ്രലോകത്തിലേക്കും പിന്നെ ധ്രുവപഥത്തിലും എത്തിച്ചേരുന്നു. അപ്പോൾ ഈ ഒരു ആ ഒരു പിന്നെന്താണ് ഈ ഒരു ജീവൻ്റെ ഗതിയെക്കുറിച്ചാണ് പറയുന്നത്. ജീവാത്മാവിന് ദിവ്യ ഈ ലോകങ്ങളിൽ ഈ നേരത്തെ പറഞ്ഞ അഗ്നി, വാസരം, വളക്ഷം, ഉത്തരായണം എന്നൊക്കെ പറഞ്ഞില്ലേ, ഈ ലോകങ്ങളിലൊക്കെയുള്ള പിന്നെ ദിവ്യഭോഗങ്ങൾ ഈ ജീവാത്മാവിനെ ആനന്ദിപ്പിക്കുമെന്നും, പക്ഷേ ഈ ജീവാത്മാവിന് അതിനോടൊന്നും ആകർഷണമില്ല. അപ്പോൾ ഭവത്പരതയാണ്, അല്ലെങ്കിൽ ഭഗവാനിലാണ് ഈ ജീവാത്മാവിന് ആകർഷണം. അതുകൊണ്ട് തന്നെ വിവിധ ലോകങ്ങളിൽ വിഹരിച്ച ശേഷം ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കാനുള്ള അനുഗ്രഹം തരണമേ എന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ ഈ ഉത്തരായണ ദേവത കഴിഞ്ഞ് വായു, പിന്നെ ആദിത്യൻ, പിന്നെ ചന്ദ്രൻ, അത് കഴിഞ്ഞ് ധ്രുവപദം എന്നിങ്ങനെയാണ് ജീവാത്മാവിൻ്റെ അർച്ചിരാദിഗതിയുടെ ആ ഒരു സഞ്ചാരം പറയുന്നത്. ആദ്യം ഉത്തരായണ ദേവത, അത് കഴിഞ്ഞിട്ട് വായു ദേവത, പിന്നെ ആദിത്യൻ, പിന്നെ ചന്ദ്രൻ, പിന്നെ വിദ്യുത് രൂപമായിട്ടുള്ള ധ്രുവപദം. ഈ ദേവതമാരൊക്കെ അവരവരുടെ പിന്നെ ലോകങ്ങളിൽ ഈ ജീവാത്മാവിനെ സ്വീകരിച്ച് എല്ലാ ആഗ്രഹങ്ങളും എല്ലാം കൂടെ അവരുടെ ഭോഗങ്ങളൊക്കെ അവിടെ ഇവരെ ആനന്ദിപ്പിക്കും ഈ ജീവാത്മാവിനെ എന്ന് പറയുന്നുണ്ട്. സ വായു ആഗച്ഛതി തേന സ ഊർധ്വമാക്രമതേ സ ആദിത്യമാഗച്ഛത എന്നും പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പിന്നെ അർത്ഥം നമുക്ക് ഒരുമിച്ച് പറയുകയാണെങ്കിൽ, നിന്തിരുവടിയിൽ അല്ലെങ്കിൽ ഭഗവാനിൽ മാത്രം തൽപരനായിട്ടുള്ള സൂക്ഷ്മ ശരീരിയായിട്ടുള്ള ജീവാത്മാവ് അഗ്നി അതുപോലെ ശുക്ലപക്ഷം, വാസരം, അതുപോലെ ഉത്തരായണം എന്നിവയിൽ അധിഷ്ഠിതമായ ദേവതകളാൽ സൂര്യപഥത്തിൽ അവർ ഈ ദേവതകളൊക്കെ അവരവരുടെ ലോകങ്ങളിൽ എത്തിച്ചിട്ട് ഈ ജീവാത്മാവിനെ ആനന്ദിപ്പിക്കുന്നു. അതിനുശേഷം സൂര്യപഥത്തിൽ എത്തിക്കപ്പെട്ടവനായിട്ട് തീരുന്നു. അങ്ങനെ അവിടെ നിന്ന് ധ്രുവപദം വരെ പിന്നെ ക്രമത്തിൽ ആ ധ്രുവപദത്തിൻ്റെ അതിർത്തി വരെ എത്തുന്നു. അപ്പോൾ അത്രയും പുണ്യം ചെയ്തിട്ടുള്ള ജീവാത്മാവാണ് ഈ ധ്രുവപദം വരെ എത്താം. അങ്ങനെ ധ്രുവപദത്തിലെത്തിയാണ് ധ്രുവൻ എന്ന് പറയുന്ന ആ ഒരു പിന്നെ ബാലൻ്റെ കഥ നമ്മൾ ഭാഗവതത്തിൽ പഠിച്ചിട്ടുണ്ട്. ധ്രുവൻ ധ്രുവപദം വരെ എത്തി നിൽക്കുന്നു. എല്ലാ കാലത്തും ധ്രുവ നക്ഷത്രമായിട്ട് ശോഭിക്കുന്നു ആ ധ്രുവൻ. അതുപോലെ ഇനി അതിൻ്റെ അർത്ഥങ്ങൾ നോക്കുകയാണെങ്കിൽ, അഗ്നിവാസരവളക്ഷപക്ഷഗൈരുത്തരായണ ജുഷാച ദൈവതേ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. കുറച്ച് ഹയറായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു ശ്ലോകത്തിൽ പറയുന്നത്. അപ്പം നമുക്ക് തന്നെ മനസ്സിലാക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും ഇത് പൊതുവെ പറയുകയാണെങ്കിൽ നമ്മൾ ഈ എന്താ പറയുക, ജീവാത്മാവ് മുക്തി നേടുന്ന ജീവാത്മാവിന് രണ്ട് തരത്തിലുള്ള ഗതി എന്നും അർച്ചിരാദി ഗതി എന്നും ധൂമ്രാദി ഗതി എന്നുമുള്ള രണ്ട് ഗതികൾ സ്വീകരിക്കാമെന്നും, പിന്നെ ആ അർച്ചിരാദി ഗതി സ്വീകരിച്ച ജീവാത്മാവ് ഊർധ്വ ലോകങ്ങളിലൊക്കെ സഞ്ചരിച്ച് അവിടുത്തെ ഭോഗങ്ങളൊക്കെ അനുഭവിക്കാം. എന്നാലും ഭവത്പരനായിട്ടുള്ള ആ ജീവാത്മാവിന് ധ്രുവപദം വരെ എത്തിച്ചേരാനും കഴിയും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ അർത്ഥം ഭവത്പര, ഭഗവാനിൽ മാത്രം തൽപരനായ യോഗി, അഗ്നിവാസര വളക്ഷപക്ഷക, അഗ്നിവാസരം വളക്ഷം ശുക്ലപക്ഷം എന്നിവ അധിഷ്ഠാനമായുള്ളവയും ഉത്തരായണ ജുഷാച്ച ഉത്തരായണത്തിൽ അധിഷ്ഠിതങ്ങളുമായ ദൈവതേ ദേവതങ്ങളാൽ രവിപദം പ്രാപിത സൂര്യപദത്തെ പ്രാപിക്കപ്പെട്ടവനായിട്ട് ധ്രുവപദാന്തം ഈയതേ ധ്രുവലോകത്തെ ലോക അന്തത്തെ തന്നെ പ്രാപിക്കുന്നു. അതാണ് പറഞ്ഞത്. ഇവിടെ പറയുന്നത് അതിൻ്റെ അർത്ഥം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഊർധ്വലോകങ്ങളിലൊക്കെയുള്ള ദിവ്യഭോഗങ്ങൾ ജീവാത്മാവിനെ തീർച്ചയായിട്ടും ആനന്ദിപ്പിക്കും. പക്ഷെ അതിലൊന്നും ഭഗവത് തൽപരനായിട്ടുള്ള ജീവാത്മാവിന് ആകർഷണമില്ല. അതൊന്നും ഭഗവത് പരനായ ജീവാത്മാവിനെ ആകർഷിക്കുകയില്ല എന്നും, അപ്പോൾ വിവിധ ലോകങ്ങളിലൊക്കെ വിഹരിക്കുന്നു ആ ജീവാത്മാവ്. എന്നിട്ട് അതിനുശേഷം ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കാനുള്ള ആഗ്രഹം അനുഗ്രഹം തരണമേ എന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു.
അതുകൊണ്ടാണ് ക്രമമുക്തി സ്വീകരിച്ച് ലിംഗദേഹത്തോടുകൂടി മൂർധാവ് ഭേദിച്ച് സുഷുമ്ന ബന്ധമായ സൂര്യരശ്മിയിലൂടെ പുറത്ത് കടക്കുന്ന ജീവാത്മാവ്. അതാണല്ലോ നമ്മൾ നേരത്തെ മുക്തി, സമാധി, രണ്ട് തരത്തിലുള്ള മോക്ഷം, ക്രമമുക്തി, അതുപോലെ സദ്യോമുക്തി എന്നൊക്കെ പറഞ്ഞത്. അപ്പം അങ്ങനെ സുഷുമ്ന ബന്ധമായ സൂര്യരശ്മിയിലൂടെ പുറത്ത് കടക്കുന്ന ജീവാത്മാവിന് രണ്ട് തരത്തിലുള്ള ഗതികൾ സ്വീകരിക്കാമെന്ന് പറയുന്നതാണ് ഈ ഒരു ശ്ലോകം. അതായത് അർച്ചിരാദിഗതി എന്നും, അതായത് അർച്ചിസ് അല്ലെങ്കിൽ അഗ്നി വഴിക്കുള്ള ഈ ഗതി സ്വീകരിക്കുന്ന ജീവാത്മാവിന് പുനർജന്മമില്ല. അപ്പോൾ അർച്ചിരാദിഗതി സ്വീകരിക്കുന്ന ജീവാത്മാവിന് പിന്നെ പുനർജന്മമില്ല. എന്നാൽ ധൂമ്രാദിഗതി സ്വീകരിക്കുന്ന ജീവാത്മാവിന് പുനർജന്മമുണ്ടാവും. അതാണ് ഈ ഒരു ശ്ലോകത്തിൻ്റെ ചുരുക്കി പറയുകയാണെങ്കിൽ. ജീവാത്മാവ് സ്വയം എടുക്കുന്ന തീരുമാനമായതുകൊണ്ട് ഭൂമിയിലെ ഭോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ജീവാത്മാവ് ലോകസംഗ്രഹത്തിന് വേണ്ടി ധൂമ്രാദിഗതി സ്വീകരിച്ചെന്നും വരാം. അപ്പോൾ ധൂമ്രാദിഗതി സ്വീകരിക്കുമ്പോൾ പുനർജന്മം ഉണ്ടാവും. പക്ഷെ ആ പുനർജന്മത്തിൽ വീണ്ടും ലോക നന്മയ്ക്ക് വേണ്ടി, അതാണ് ലോകസംഗ്രഹത്തിന് വേണ്ടി ബന്ധപ്പെട്ടുകൊണ്ട് ധൂമ്രാദിഗതി സ്വീകരിച്ച് വീണ്ടും ഈ ഒരു ലോകത്ത് തന്നെ വന്ന് ജനിച്ച് പിന്നെ അങ്ങനെ തൻ്റെ ആ ഒരു ലക്ഷ്യം നേടാൻ ശ്രമിക്കും എന്നൊക്കെ പറയുന്ന കുറച്ച് ഉയർന്ന തലത്തിലുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് പറയുമ്പോൾ തന്നെ അത് മനസ്സിലാക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്തായാലും Slokam11 ഒന്നും കൂടെ ചൊല്ലാം. അഗ്നിവാസരവളർക്ഷപക്ഷകൈരുത്തരായണ ജുഷാച ദൈവതൈ പ്രാപിതോ രവിപദം ഭവത്പരോ മോദവാൻ ധ്രുവപദാന്തമീയതേ. അങ്ങനെ പിന്നെ ആദിത്യ ലോകത്തിലെ അഖണ്ഡ ആനന്ദം അനുഭവിക്കുമ്പോഴും ഭഗവത് പരത, ഭഗവാനിലുള്ള താല്പര്യം വിടാത്ത ആ ജീവാത്മാവ് അവിടുന്ന് ചന്ദ്രലോകത്തിലും പിന്നെ വിദ്യുത് ലോകമായ ധ്രുവപദത്തിലും എത്തിച്ചേരുന്നു. ഈ ലോകങ്ങളിലൊക്കെ ഉള്ള ദിവ്യഭോഗങ്ങൾ ഈ ജീവാത്മാവിനെ തീർച്ചയായിട്ടും ആനന്ദിപ്പിക്കും. എന്നാൽ ഭഗവത് തൽപരനായിട്ടുള്ള ജീവാത്മാവിനെ ഇതൊന്നും ആകർഷിക്കില്ല. കാരണം ഭഗവത് പരത ആണ് ആ ജീവാത്മാവിൻ്റെ സവിശേഷത. അങ്ങനെ പല പല ലോകത്തിൽ സഞ്ചരിക്കാൻ കഴിയുമെന്നും അതിനുശേഷം അവിടെയെല്ലാം വിഹരിച്ച ശേഷം ഭഗവാനിൽ തന്നെ വിലയം പ്രാപിക്കാനുള്ള ആ ഒരു അനുഗ്രഹം തരണമേ എന്ന് അഭ്യർത്ഥിക്കുകയും കൂടെ ചെയ്യുന്നതാണ് ഈ ഒരു ശ്ലോകം. അപ്പം ഈ ഒരു ശ്ലോകം അതിൻ്റെ ആ ഒരു വ്യാഖ്യാനവും അർത്ഥവും ഒക്കെ ഭഗവാന് സമർപ്പിക്കുന്നു. കായേന വാച മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം തത്സത്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നന്ദി, നമസ്കാരം. വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണുന്നവർ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നന്ദി.